ദേശീയ കൈത്തറി ദിനം അടുക്കുമ്പോൾ പ്രശസ്തമായ കൂത്താമ്പുള്ളി എരവത്തൊടി നെയ്ത്ത് ഗ്രാമം കണ്ണീരിലാണ്. അധികാരികളുടെ അവഗണനയിൽ ഈ പാരമ്പര്യ വ്യവസായം തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നു. നെയ്ത്തുകാരുടെ ജീവിതം പട്ടിണിയിലും ദുരിതത്തിലുമാണ്. TCV വാർത്താസംഘം തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
കൈത്തറിക്ക് പെരുമകേട്ട തിരുവില്വാമല കൂത്താമ്പുള്ളി ഗ്രാമം ഇന്ന് ദുരിതക്കയത്തിലാണ്. ദേശീയ കൈത്തറി ദിനം ആഘോഷിക്കാൻ രാജ്യമൊരുങ്ങുമ്പോൾ ഇവിടെ നെയ്ത്തുകാരുടെ ജീവിതം ഊടുപാവും ഇഴചേരാതെ വേർപെട്ടു നിൽക്കുന്നു. 70 വർഷത്തിലേറെയായി ഈ ഗ്രാമത്തിന്റെ ജീവനാഡിയായ 3 കൈത്തറി സംഘങ്ങൾ അധികാരികളുടെ കെടുകാര്യസ്ഥതയിൽ തകർച്ചയുടെ വക്കിലാണ്. ഒരു ജനതയുടെ ജീവിതവും പാരമ്പര്യവും കൂടിയാണ് ഇവിടെ മരണശയ്യയിലാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഹാൻടെക്സ് അടക്കം ഈ സംഘങ്ങൾക്ക് കോടികളാണ് കുടിശ്ശിക നൽകാനുള്ളത്. 10 ലക്ഷം രൂപയുടെ തുണിയെടുത്താൽ വെറും 2 ലക്ഷം മാത്രം നൽകി ഹാൻടെക്സ് നടത്തിയ കൊള്ള ഈ സൊസൈറ്റികളുടെ നട്ടെല്ലൊടിച്ചു. കൂടാതെ എല്ലാ ആഘോഷവേളകളിലും സർക്കാർ നൽകുമെന്ന് പ്രഖ്യാപിക്കുന്ന 20% റീബേറ്റ് ഇനത്തിലും കോടിക്കണക്കിന് രൂപ വ്യവസായ വകുപ്പ് നൽകാനുണ്ട്. സർക്കാർ പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും കടലാസുകളിൽ ഒതുങ്ങിയപ്പോൾ ഇവിടെ നെയ്ത്തുകാർ പട്ടിണിയിലായി. കൈത്തറി സംഘങ്ങളിലെ തൊഴിലാളികൾ കഴിഞ്ഞ 3 വർഷത്തോളമായി ശമ്പളമില്ലാതെയാണ് ജീവിതം തള്ളി നീക്കുന്നത്. ശമ്പളം മുടങ്ങിയതോടെ പലരും കടക്കെണിയിലായി. തൊഴിലാളികൾക്ക് കൂലി നൽകാനോ നൂലും പാവും അടക്കമുള്ള അസംസ്കൃത വസ്തുക്കൾ വാങ്ങാനോ സംഘങ്ങൾക്ക് കഴിയാതെയായി. ഇതോടെ നെയ്ത്തുകാരിൽ പലരും തൊഴിലുപേക്ഷിച്ച് മറ്റു ജോലികൾ തേടിപ്പോയി. ഒരു പാരമ്പര്യ തൊഴിൽ മേഖലയെ ഇല്ലാതാക്കിയതിന് പൂർണ്ണ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് തൊഴിലാളികൾ വേദനയോടെ പറയുന്നു. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ജീവിതം തിരിച്ചുപിടിക്കാനായി നെയ്ത്തുകാർ അവസാന പ്രതീക്ഷയോടെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് പരാതി നൽകിയിരുന്നു. എന്നാൽ ഒരു മറുപടി പോലും ലഭിക്കാതെ ആ പരാതി ഫയലിൽ ഒതുങ്ങി. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കാനുള്ള വേദിയെന്ന് കൊട്ടിഘോഷിച്ച നവകേരള സദസ്സ് പ്രഹസനം മാത്രമായിരുന്നുവെന്ന് സൊസൈറ്റി സെക്രട്ടറിമാർ പറയുന്നു.
Kerala ത്തിലുള്ള പ്രാഥമിക കൈത്തറി സംഘങ്ങൾ ഈ ഉത്സവ സമയങ്ങളിൽ റിബേറ്റ് കൊടുത്ത ഇനത്തിൽ സർക്കാർ കൊടുക്കേണ്ട കുടിശ്ശികകൾ ഈ ചെറിയ ന്യൂനതകൾ പറഞ്ഞുകൊണ്ട് നിരസിക്കാതെ അതെല്ലാം പുനഃപരിശോധിച്ച് എത്രയും വേഗം ആ റിബേറ്റ് സംഖ്യ സംഘങ്ങൾക്ക് കൊടുക്കുകയും, അതുപോലെ ഈ അപ്പെക്സ് സ്ഥാപനമായ ഹാൻടെക്സ് നമ്മുടെ പ്രാഥമിക കൈത്തറി സംഘങ്ങൾ ജൗളി കൊടുത്ത വകയിൽ കൊടുക്കുവാനുള്ള, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം 40 കോടി രൂപയാണ് ഹാൻടെക്സ് നമ്മുടെ Kerala ത്തിലെ കൈത്തറി സംഘങ്ങൾക്ക് നൽകേണ്ടത്.
ത്തോളമായി ഇവരുടെ സ്റ്റാഫിൻ്റെ സാലറികൾ കൊടുക്കാൻ പറ്റാതെ ആയിട്ടുണ്ട്. അതായത് നെയ്ത്ത് തൊഴിലാളികൾക്ക് തന്നെ കൂലി കൊടുക്കാനോ അവരുടെ മറ്റേ അസംസ്കൃത സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനോ സാധിക്കാത്ത സ്ഥിതിയാണ്. പക്ഷെ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാവണം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി ഇവിടുത്തെ 3 നെയ്ത്ത് സ്റ്റാഫുകൾ, അതായത് ജീവനക്കാർ, അവർ ഒരു വർഷത്തോളമായി അവർ ശമ്പളം ഇല്ലാതെ തന്നെ സേവന മനോഭാവത്തോടുകൂടി പ്രവർത്തിച്ചു വരികയാണ്. സാമ്പത്തികം വന്നാൽ തന്നെ നെയ്ത്ത് തൊഴിലാളികൾക്ക്, അതായത് അവരുടെ കൂലി കൃത്യമായി കൊടുത്താൽ തന്നെ മറ്റ് കൂലിനെ അപേക്ഷിച്ച് കുറഞ്ഞാണെങ്കിലും ഈ തൊഴിലാളികൾ നെയ്ത്ത് പ്രവൃത്തിയെടുക്കാൻ സന്നദ്ധമാവും. അപ്പോൾ സർക്കാരിൽ നിന്ന് കിട്ടുന്ന റിബേറ്റ് സംഖ്യ തിരിച്ച് മറ്റേ കിട്ടാനുള്ള കുടിശ്ശിക കിട്ടുക, ഹാൻഡസ് നിന്ന് കൊടുത്ത തുണി കൊടുത്ത വകയിൽ കിട്ടാനുള്ള കുടിശ്ശിക കിട്ടുക, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഈ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കുറച്ചു കാലം കൂടെ ഈ തൊഴിൽ അന്യം നിന്ന് പോകാതെ കൊണ്ടു നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും.
കൈത്തറിക്ക് പേരുകേട്ട ഗ്രാമമെന്ന് ഔദ്യോഗികമായി അറിയപ്പെടുമ്പോഴും കൈത്തറി വ്യവസായത്തെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കണ്ണടയ്ക്കുകയാണ്. ഈ സ്ഥിതി തുടർന്നാൽ കുത്താമ്പുള്ളിയിലെ 3 സംഘങ്ങളും പൂർണ്ണമായി അടച്ചുപൂട്ടും. ഒരു ജനതയുടെ പാരമ്പര്യവും അതിജീവനവും തകർക്കുന്ന അധികാരികൾക്കെതിരെ രോക്ഷം പടരുകയാണ്. TCV News, Thiruvilwamala.